Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ അവഗണിച്ചെന്നാരോപിച്ച് ബിജെപി കൗൺസിലർമാർ നഗരസഭാ യോഗം ബഹിഷ്കരിച്ചു. വാർഷിക പദ്ധതി അംഗീകരിക്കുന്ന യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയ ബിജെപി കൗൺസിലർമാർ പിച്ചച്ചട്ടിയേന്തി പ്രതിഷേധ പ്രകടനം നടത്തി. എൽഡിഎഫ് വാർഡുകളിൽ മാത്രം വികസനം നടന്നാൽ മതി എന്ന നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയുടെയും വൈസ് ചെയർമാൻ വി എസ് ദിനിലിന്റെയും നിലപാട് നികുതിദായകരായ മുഴുവൻ ജനങ്ങളെയും വെല്ലുവിളിക്കുന്നതാണെന്ന് ബിജെപി ആരോപിച്ചു. പ്രകടനത്തെ തുടർന്ന് വടക്കേനടയിൽ നടന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ജിതേഷ്, T J Jemy, K S Manoj, K S Sivaram, Vidyasagar, O N Jayadevan, Rashmi Babu, Shalini Venkatesh, Parameswarankutty എന്നിവർ സംസാരിച്ചു.
അജണ്ട വന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും അതുപോലെ തന്നെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും കൊടുങ്ങല്ലൂർ നഗരസഭയുടെ 44 വാർഡിലും ജനാധിപത്യ രീതിയിൽ എല്ലാ വാർഡിലും റോഡുകളും കാനകളും ഉണ്ട്. എല്ലാ റോഡുകളിലേക്കും അല്ല എല്ലാ വാർഡുകളിലേക്കും കാനകൾക്കും അതുപോലെ തന്നെ റോഡുകൾക്കും ഫണ്ട് അനുവദിക്കണമെന്ന് ബിജെപി കൗൺസിലർമാർ ആവശ്യപ്പെടുകയും അത് അംഗീകരിക്കാതെ വന്നപ്പോൾ വിയോജനക്കുറിപ്പ് കൊടുക്കുകയുണ്ടായി. ഈ വിയോജനക്കുറിപ്പ് കൊടുത്തതിന്റെ ഭാഗമായി ഇന്ന് കൗൺസിലിൽ ഈ അജണ്ട വന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഈ വിഷയം ചെയർപേഴ്സണോട് ചോദിച്ച സമയത്ത് അവർക്ക് വ്യക്തമായൊരു മറുപടി പറയാനില്ല. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൈസാബാണ് അതിന് മറുപടി പറയുന്നത്. അദ്ദേഹം മറുപടി പറഞ്ഞത് 12 ലക്ഷം രൂപ വെച്ച് പ്രതിപക്ഷ നേതാവിന്റെ വാർഡുകളിലേക്ക് ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട രീതിയിൽ തെറ്റായ രീതിയിൽ ഒരു അജണ്ട തയ്യാറാക്കി വന്ന്.